ഞാൻ ദേ ഇവിടെ കണ്ണോളകരയാണ്, കുറുക്കഞ്ചേരി ഉപജീപം. ഞാനിപ്പോൾ രണ്ട് മാസം ലീവിന് വന്നാണ് ഒമാനിന്ന്. പക്ഷെ എനിക്ക് മറ്റന്നാളൊരു കോമ്പറ്റീഷൻ ഉണ്ട് ബോഡി ബിൽഡിങ്ങിൽ. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഒന്ന് വാട്ടർ കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്, എന്നിട്ട് ബോഡി സ്റ്റീമിങ്ങിന് വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് അതിന്റെ ഒരു റിസൾട്ട് അറിഞ്ഞത്. ഞാൻ യൂട്യൂബ് നോക്കി, പിന്നെ ഓരോ ഫ്രണ്ട്സും പറഞ്ഞ് എന്റെ ഫാദറും പറഞ്ഞിട്ട് ഞാൻ വരുന്നത്. പക്ഷേ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഒരു വെറൈറ്റി ആയിട്ടാണ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല ഇത്. പക്ഷേ ശരിക്കും ഓരോ ഭാഗങ്ങൾ ഉരുക്കിയെടുക്കും നമ്മുടെ ബോഡിയുടെ. നല്ല എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം. ഇനി ഞാൻ വരാൻ കൂടുതൽ നോക്കും. ഇതിപ്പോ നാലഞ്ച് മോഡലായിട്ടാണ് നമുക്ക് ഓരോ പാർട്സിലേക്കാണ് വെച്ച് തരിക. നമ്മുടെ ബോഡിയുടെ ഓരോ പാർട്സിലേക്ക്, ഇപ്പോൾ shoulder, abs, chest, leg, calf, അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് വെച്ച് തരിക. ആ ഭാഗം നമുക്ക് അതുപോലെ റിസൾട്ട് കിട്ടും ചെയ്യും. ഇപ്പൊ ഞാൻ ദേ ഇപ്പൊ പോയിട്ട് എന്റെ ബ്രദറിനോടും പറഞ്ഞിട്ട് ഇപ്പൊ അവനും കൊണ്ടുള്ള ഒരു പരിപാടിയിലാണ്.
നമ്മള് മറ്റുള്ള ഏഹ്, ഇതിലൊക്കെ സ്റ്റീം ബാത്തിന്റെ പെട്ടിയിലൊക്കെ എടുക്കുമ്പോൾ നിങ്ങളുടെ അനുഭവം എന്ന് പറയുന്നത്?
മറ്റുള്ള പെട്ടിയിലൊക്കെ കിടക്കുന്ന പറയുമ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ ഞാൻ കിടന്നിട്ടില്ല, പക്ഷെ എന്റെ ഫ്രണ്ട്സുകൾ കിടന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കര ഒരു എഫക്റ്റ് ആണെന്ന് പറഞ്ഞത്. പക്ഷെ അതെന്തോ ബോഡിക്ക് എന്തോ ഒരു വീക്കും വരുന്നെന്ന് പറയുന്നവര്. കാരണം മൊത്തമായിട്ട് വലിച്ചെടുക്കുക, നമ്മുടെ ബോഡിയിലത്തെ എനർജിയും ഫാറ്റും മൊത്തം വലിച്ചെടുക്കുക. ഇതിപ്പോ നമ്മുടെ ഫാറ്റ് മാത്രമേ പോകുന്നുള്ളൂ, അത് എനർജിയും അപ്പോഴും നമുക്ക് അവിടെ സേഫ് ആക്കി വെക്കാൻ പറ്റും. കാരണം നല്ല ബെറ്റർ എക്സ്പീരിയൻസ് ആണ്.
അല്ല, ചെയ്തപ്പോ എന്താണ് വേറെ എന്തൊക്കെയാണ് തോന്നുന്നത്? ഉന്മേഷമാണോ അല്ലെങ്കിൽ?
ആ, ഒരു ടയർഡായിട്ട് വരുന്നില്ല, ഒരു എനർജി എപ്പോഴും നിൽക്കുന്നുണ്ട് ബോഡിയിൽ.
ആ.
നമുക്ക് ആ ഒരു റിക്കവറിങ് കിട്ടുന്നുണ്ട് ബോഡിയിലേക്ക്. അപ്പൊ അല്ലാതെ ടയേർഡായി വാട്ടറും കട്ടായി എനർജിയും കട്ടായി അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് റിക്കവർ ആയിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
അപ്പൊ നിങ്ങക്ക് ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
എന്തായാലും എല്ലാവരും ഇങ്ങോട്ട് വരിക, നല്ലൊരു ബെറ്റർ എക്സ്പീരിയൻസ് ആണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിന് ബ്രദറിനെ ഇനി കൊണ്ടുവരാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. Thank you.